അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയ ഇലട. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ. ഇത് 4 മണി പലഹാരമായിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും ഗസ്റ്റ് വന്നാലൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഉണ്ടാക്കിയിട്ട് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ. ഇതിന് ഒരു ഗ്ലാസ് അരി വെള്ളത്തിലിട്ട് 2 മണിക്കൂർ കുതിർത്തതാണ് കേട്ടോ ഇത്. അതിലേക്ക് ആവശ്യത്തിന് മധുരത്തിനുള്ള പിന്നെ വെല്ലം ഉരുക്കിയതാണ്. ഈ വെല്ലം ഉരുക്കിയത് കൂട്ടിയിട്ട് ഇത് മിക്സിയിൽ നന്നായി അരയ്ക്കണം. അവസാനം ഇതിന്ന് ചക്ക വരട്ടി വെച്ചതാണ്. ഇതിന്ന് ഒരു 2-ഓ 3-ഓ സ്പൂൺ ഇട്ടിട്ട് എല്ലാം കൂടി നമ്മൾ ഇട്ടിട്ട് നന്നായി അരയ്ക്കണം. അരച്ച് കൊണ്ടുവരാം. ഓക്കെ, അങ്ങനെ അരച്ച് കൊണ്ടുവന്നാണിത്. നന്നായി അരയ്ക്കണം. ഇതിലേക്ക് ലേശം നമുക്ക് ഈ തേങ്ങ കൊത്തിയത് കേട്ടോ, തേങ്ങ കൊത്തി അരിഞ്ഞത് ലേശം ഇടാം. അതേപോലെ ഒരു അര സ്പൂണ് ഏലക്ക പൗഡർ പൊടിച്ചത്, പഞ്ചസാര കൂട്ടി പൊടിച്ചതാണ്. ഇനി ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു 4 മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നിട്ടത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ 4 മണിക്കൂറായി ഇത് അരച്ച് വെച്ചിട്ട് ഇനി ഇത് നമുക്ക് ഉണ്ടാക്കാം. ഇത് ഒരു പിഞ്ച് ഉപ്പിടണേ. ഇതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ ഒരു പിഞ്ച് ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഇതുണ്ടാക്കണം. ഇതുണ്ടാക്കാൻ ലേശം എണ്ണ തടവാം. ഒരു സ്പൂൺ ഇല വാട്ടണം കേട്ടോ, അല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോവുകയെ. എണ്ണ തടവ്.
കമിഴ്ത്തി വെക്കണം. അപ്പോൾ അങ്ങനെ നമ്മൾ എല്ലാതും ഇങ്ങനെ മടക്കിയെടുത്തു. ഇനി നമുക്കിതൊരു ഇഡ്ഡലി ചെമ്പ് അടുപ്പത്ത് വെച്ച് അതിന്റെ മുകളിൽ ഒരു തട്ട് വെച്ചിട്ട് അതിന്റെ മുകളിൽ ഇത് പരത്തി വെക്കാം. ഇടയിലൊരു ഗ്യാപ്പ് ഇട്ടിട്ട് വെക്കണം. എല്ലതും വെച്ചു. ഇനി നമുക്കിത് അടച്ചിട്ട് 20 മിനിറ്റ് വേവിക്കാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴത് നന്നായി വേവുള്ളൂ.